നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
ലോക്‌സഭ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ഏപ്രിൽ ഇരുപത്തിനാല് വൈകിട്ട് ആറ് മണി മുതൽ വോട്ടെടുപ്പ് ദിവസമായ ഏപ്രിൽ ഇരുപത്തിയാറ് വൈകിട്ട് ആറ് മണി വരെയുള്ള നാൽപ്പത്തിയെട്ട് മണിക്കൂർ സംസ്ഥാനത്ത് മദ്യവിൽപ്പന നിരോധിച്ചു. വോട്ടെണ്ണൽ ദിവസമായ ജൂൺ നാലിനും മദ്യനിരോധനം ബാധകമാണ്.
നിരോധനമുള്ള ദിവസങ്ങളിൽ മദ്യവിൽപ്പന ഷോപ്പുകൾ, ബാർ ഹോട്ടലുകൾ, സ്ഥാപനങ്ങൾ എന്നിവ വഴി മദ്യം വിൽക്കാനോ നൽകാനോ പാടില്ല. സ്വകാര്യ സ്ഥലത്തും പൊതുസ്ഥലത്തും നിരോധനം ബാധകമാണ്. വ്യക്തികൾ മദ്യം ശേഖരിച്ചു വെക്കുന്നതും അനുമതിയില്ലാത്ത സ്ഥലങ്ങളിൽ മദ്യം സൂക്ഷിക്കുന്നതും കുറ്റകരമാണ്. നിയമലംഘനം നടത്തുന്നവർക്കെതിരെ അബ്കാരി നിയമമനുസരിച്ച് കർശന നടപടി സ്വീകരിക്കും. വോട്ടർമാരെ മദ്യമോ മറ്റ് പാരിതോഷികങ്ങളോ നൽകി സ്വാധീനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമമനുസരിച്ച് കുറ്റകരമാണ്. വെട്ടം ന്യൂസ്, മലപ്പുറം.